Hi friends, എല്ലാവർക്കും സ്വാഗതം. തിരക്കുള്ള ദിവസങ്ങളിൽ ഇതാ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഡിന്നറായും ഉണ്ടാക്കാം. ഗുണമാണെങ്കിൽ ദോശ, ഇഡ്ഡലി, പുട്ടൊക്കെ കഴിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. വെയിറ്റ് കുറക്കാനും ഷുഗർ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനും ഒക്കെ സഹായിക്കും ഇത്. ഇത് തയ്യാറാക്കാൻ കുറച്ച് തെനയരി കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. തിനയരി വേവിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇത് കുറച്ച് വേവിക്കുന്ന സമയത്ത് ഒരു കപ്പ് തേനരി വേവിച്ചെടുക്കുകയാണെങ്കിൽ തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേവിച്ചെടുത്ത ഒരു കപ്പ് തേനരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് മൂന്നാല് ചെറിയ പഴം, ചെറിയ ചെറിയതാണ് പഴം, അതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ പഴം, രണ്ട് പിടി തേങ്ങ. തേങ്ങക്ക് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പശുമ്പാൽ ചേർത്ത് കൊടുക്കുക. ഒരു ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തതും നാലഞ്ച് ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കണം. വെള്ളത്തിന് പകരം പാലൊഴിച്ച് അടിച്ചെടുക്കുക. തേങ്ങാപ്പാലോ പാലോ ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. ആ സമയത്ത് തേങ്ങ ചേർക്കാണ്ടിരുന്നാൽ മതി. ഇനി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഷുഗറുള്ളവർ ഈത്തപ്പഴം കുറച്ചാൽ മതി. ഇനി ഇതിന് മുകളിലായി ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റും ചെറിയും കറുത്ത മുന്തിരിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. മുറിച്ചിട്ട് പപ്പായ, ആപ്പിള് അതെല്ലാം മുറിച്ച് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, ബദം, നിലക്കടല ഒക്കെ ചേർക്കാം. നമുക്കിഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഫ്ലാക്സ് സീഡ് ഒരു ടീസ്പൂൺ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒരത്തിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ക്ഷീണം മാറാനും ദാഹം മാറാനും വിശപ്പ് മാറാനും ഉള്ള നല്ലൊരു സ്മൂത്തി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിൽ കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഈത്തപ്പഴം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ശർക്കരപ്പൊടിയോ എന്തെങ്കിലും ചേർത്താൽ മതി മധുരത്തിന്. ഇത് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. ഇതിലേക്ക് ലൂസാവണമെങ്കിൽ കുറച്ച് വെള്ളമോ പാലോ ചേർത്ത് ലൂസാക്കി എടുക്കുക. കട്ടിയാവുമ്പോൾ സ്പൂൺ കൊണ്ട് നമുക്ക് കോരി കഴിക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
കുറച്ച് പപ്പായ കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പപ്പായ ചെറുതായി ഈ സ്മൂത്തിയിലേക്ക് തന്നെ മുറിച്ചിട്ട് കൊടുത്താലും മതി. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള thinaricesmoothy റെഡിയായി. Thank you for watching.